പൊൻതളയിട്ട പത്മപാദങ്ങൾ പിണച്ചുവെച്ചു, പൊൻവേണു ചുണ്ടോടു ചേർത്തു. വംശിയിൽ നാദം പൊഴിച്ചുകൊണ്ടിന്നു ബാലഗോപാലനെ കാണാം. പട്ടുകൗപീനമുടുത്തു കണ്ണൻ പൊന്നരഞ്ഞാണമണിഞ്ഞു, കങ്കണമങ്കദം ചാർത്തി കരങ്ങളിൽ മാങ്ങാമാല വളയമാല ഉണ്ടമാലകൾ മാറിലും ചാർത്തി. നെറ്റിയിൽ ഗോപി കാതിൽ സുമങ്ങൾ, കളഭക്കിരീടത്തിൽ പീലികൾ പൊൻഗോപികൾ കാണാം. തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകളും വേണുവിൽ ഗാനം പൊഴിച്ചിടും കണ്ണൻ്റെ കമലപാദങ്ങളിൽ നാമപൂക്കളാൽ അർച്ചന ചെയ്തു നമസ്കരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.